ോപുര കടയിലൊരാനക്കൊമ്പനെ ഞാൻ കണ്ടേ മുമ്പ് മുതൽക്കെ ആവിലിത്തിരിക്കമ്പനിക്കുണ്ടേ കഴിക്കൂ മുമ്പേ തുമ്പു തുളഞ്ഞു വളഞ്ഞൊരു തുമ്പേക്കരമുണ്ടേ കണ്ട മരത്തിൻ ചില്ലകളെല്ലാം ചീന്താൻ ബലമുണ്ട് വളഞ്ഞു നീണ്ടും വെളുത്തു കൂർത്തും വളർന്ന കുമ്പുണ്ടേ വളരെ ചെറുതാ കണ്ണുകളുണ്ട് വലിയൊരു വയറുണ്ട് കാറ്റത്തിളകും ചേമ്പില മാതിരി കാവുകയാണെന്ന് പാടാ കാലുകൾ ൂട്ടായ കറുത്ത നിറമാണുടലും കാലും കഴുത്തുമെന്നാലും വെളുത്ത ഭസ്മക്കുറി പോലെ നെറ്റിയിലിത്തിരി പാടുണ്ടേ കാലിൽ തുടലുക গুন্ডে কুন্ডে ক